ജെൻഡർ കാർണിവൽ ഏരൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ജി ആർ സിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ദേശീയ ജെൻഡർ ക്യാമ്പയിൻ നയിചേതന ത്രീ പോയിന്റ് സീറോ പ്രോഗ്രാമിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം ജെൻഡർ കാർണിവൽ സംഘടിപ്പിച്ചത്. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നമുക്കറിയാം, ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾക്കെതിരെ ദേശീയ ക്യാമ്പയിനാണ് നമ്മളിന്ന് സ്ത്രീയാണ് ധനം, സ്ത്രീധനം വേണ്ട എന്ന് രാജ്യം പ്രഖ്യാപിച്ചത്. ആ പ്രോഗ്രാമാണ് നമ്മളിന്ന് ഏരൂരിൽ എടുത്തിട്ടുള്ളത്. തുല്യതയ്ക്ക് വേണ്ടി നമ്മൾ എത്രയോ കാലമായി പോരാട്ടത്തിലാണ്. എന്നാൽ ഇന്ന് കേരളത്തിലും ഇന്ത്യയിലെടുത്ത് നോക്കിയാൽ കേരളത്തിലാണ് അതിനൊരു മാറ്റം ഏകദേശം എത്തിച്ചേർന്നുകൊണ്ട്.
ഏരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി അധ്യക്ഷത വഹിച്ചു.
അപ്പൊ അന്തസ്സുള്ള പുരുഷന്മാരാരും സ്ത്രീധനം വാങ്ങില്ല. കാരണം കൈക്കൂലി വാങ്ങില്ല. കാരണം സ്ത്രീധനം സ്ത്രീ തന്നെയാണ് ധനം. എന്റെ ഭാര്യയെ അവളുടെ ആജീവനാന്ത കാലം സംരക്ഷിക്കാൻ എനിക്ക് കഴിവുണ്ട്. ഞാൻ അങ്ങനെയുള്ള ഉറപ്പിന്മേലാണ് അവൻ അവളെ വിവാഹം ചെയ്യുന്നത്. അപ്പൊ അവന് കൈക്കൂലി ആവശ്യമില്ല, അവന് സ്ത്രീധനം വാങ്ങില്ല. പിന്നെ പണ്ട് കാലത്ത് കാരണവന്മാരൊക്കെ പോയി വാങ്ങുമായിരുന്നു. അപ്പൊ അത് അവരുടെ അറിവില്ലായ്മയാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാം, ഇപ്പം പുതിയ ജനറേഷനിലെ കുട്ടികൾ ആരും സ്ത്രീധനത്തെ അനുകൂലിക്കുന്നില്ല.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു, വികസനകാര്യ standing committee chairman Don V Raj, panchayat secretary Vinayan, assistant secretary Anil Kunjumon, ward മെമ്പർമാരായ പ്രസന്ന ഗണേഷ്, എം ബി നസീർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് അഡ്വക്കേറ്റ് അൻസർ സ്ത്രീധനവും സ്വത്തവകാശവും എന്ന വിഷയത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ചെറുക്കന്റെ ആസ്തി നോക്കുന്നു, ചെറുക്കന്റെ വരുമാനം നോക്കുന്നു, ഒരു തുക പെൺകുട്ടിയുടെ വീട്ടുകാർ നിശ്ചയിക്കുന്നു. അപ്പോൾ ചെറുക്കൻ പറയുന്നു എന്താ? ഞാൻ പഠിച്ചു, ഞാൻ ജോലി വാങ്ങിച്ചു, എനിക്ക് ഇത്ര രൂപ വരും, എനിക്ക് ഇത്ര രൂപ സ്ത്രീധനമായി ലഭിക്കണം. ഒരാൺകുട്ടി ജനിച്ച നാൾ മുതൽ അവ- അവന്റെ അമ്മയും അച്ഛനും സ്വപ്നം കാണുകയാണ്, കാർ വാങ്ങിപ്പിക്കണം, നൂറ്റൊന്ന് പവൻ വാങ്ങിപ്പിക്കണം, എന്നിട്ട് അവന്റെ കല്യാണം നടത്തണം. അതില്ലാതെ വരുന്ന പെൺകുട്ടിയോട് നിരന്തരം യുദ്ധത്തിലേക്ക് ഏർപ്പെടുകയാണ് അവന്റെ അമ്മയോ അവന്റെ അച്ഛനോ അവന്റെ സഹോദരിയോ. പ്രശ്നം എങ്ങോട്ടാ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾ പെൺകുഞ്ഞുങ്ങൾക്ക്, നിങ്ങളുടെ പെൺകുഞ്ഞുങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്ക് നല്ല വിദ്യാഭ്യാസം ചെയ്തു കൊടുക്കുക എന്നുള്ളതല്ലാതെ കയ്യിലെ പണവും കടവും വസ്തു ലോൺ വെച്ചുമൊക്കെ എടുത്ത് തുക എടുത്തു കൂട്ടി ഈ പെൺകുട്ടിയുടെ കയ്യിലേക്ക് എടുത്തു വെച്ച് കൊടുത്ത് വിവാഹം കഴിച്ചാൽ നിങ്ങൾ മനസ്സിലാക്കണം, ഒരാണും ഈ കേരളത്തിൽ നിന്നല്ല, ഈ ലോകത്തുള്ള ഒരാണും വിവാഹ സമയം സെക്യൂർഡ് അല്ല, സാമ്പത്തികപരമായി ഭദ്രതയുള്ളവനല്ല.
ഏരൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള പൊതുവിടത്തിൽ വെച്ചാണ് ടോക്ക് ഷോ നടത്തിയത്. കുടുംബശ്രീ ചെയർപേഴ്സൺ സജീന ടി നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.